മാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖാണ് എൻ്റെ കൂടെ ഉള്ളത്. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ കുന്നമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയാണ്. ഇനി ഏകദേശം 5 മാസം കൂടി റസാഖാക്ക് ഈ സ്ഥാനത്തിരിക്കാൻ പറ്റുള്ളൂ. പിന്നെ വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങേണ്ടതാണ് വോട്ട് ചോദിച്ചുകൊണ്ട്. അതിനിടയ്ക്ക് എനിക്ക് ചോദിക്കാനുള്ളത്, മാവൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ ടേമില് നാലാമത്തെ പ്രസിഡന്റാണ് വളപ്പിൽ റസാഖ്. രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ നീക്കുപോക്കനുസരിച്ച് മുന്നണി അടിസ്ഥാനത്തിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റും. പക്ഷെ ജനങ്ങളെ സംബന്ധിച്ച് ഈ പ്രസിഡന്റുമാർ മാറി മാറി വരുന്നത് ഗുണകരമാണോ അല്ല ദോഷകരമാണോ?
ഇത് ഭരണ സംവിധാനം എന്ന് പറയുന്നത് തുടർച്ചയാണ്. അതിൽ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കുന്ന ആൾ മാറുന്നു മാറുന്നു മാത്രമല്ല. UDF ഇവിടെ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് വെച്ച പ്രകടന പത്രിക, ആ പ്രകടന പത്രിക ഓരോന്നായിട്ട് നടപ്പിലാക്കുക എന്നുള്ളതാണ്. അത് വളരെ പിന്നെ മാറി മാറി വന്ന പ്രസിഡന്റുമാരൊക്കെ തന്നെ അത് അവരുടെ പിന്നെ അതത് സമയത്ത് കിട്ടിയ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തി. അത് ജനങ്ങൾ അതിൽ പ്രതീക്ഷിക്കുന്ന അത്ര മാത്രമേ ഉള്ളൂ. അവർക്ക് കിട്ടേണ്ട വികസന പ്രവർത്തനങ്ങൾ, അവർക്ക് നാടിന് ലഭിക്കേണ്ട മറ്റ് ഏജൻസികളിൽ നിന്ന് ലഭിക്കേണ്ട ഫണ്ടുകൾ, ഇതൊക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. അത് പിന്നെ തടസ്സം കൂടാതെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഒരു കൗതുകത്തിന് വേണ്ടി ചോദിക്കുകയാണ്, ഒരു ചോദ്യമായി ചോദിക്കേണ്ടതാണോന്ന് അറിയില്ല. ഈ പാർട്ടിയിൽ തന്നെ 4 പ്രസിഡന്റുമാർ വന്നിട്ടുണ്ട്. അധികാര വടംവലിയുടെ പേരിൽ എനിക്ക് സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടാണോ വളപ്പിൽ റസാഖ് പ്രസിഡന്റായി മാറിയിട്ടുള്ളത്?
അല്ല, ഞാൻ യാദർശികമായിട്ട് കഴിഞ്ഞ ടേമിൽ മുന്നണി സ്ഥാനാർത്ഥിയല്ല. 2020 എൻ്റെ വാർഡിൽ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ മുസ്ലിം ലീഗിലെ MP Abdul Kareem അവിടെ സ്ഥാനാർത്ഥിയായി. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ച് അദ്ദേഹം മെമ്പറായി. ഞാൻ ഈ ടേമിൽ പിന്നെ ഭരണസമിതിക്കകത്തില്ല. യാദർശികമായിട്ട് ഏറ്റവും സങ്കടകരമായി പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ വിയോഗം വന്ന സമയത്ത് ആ പോസ്റ്റിലേക്ക് ഞാൻ യാദർശികമായിട്ട് കടന്നു വന്ന് മത്സരിക്കുകയായിരുന്നു. മത്സരിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ ബ്ലോക്ക് പ്രസിഡന്റ് എന്ന നിലക്കും മുൻകാല പരിചയവും കണക്കിലെടുത്ത് പാർട്ടി പ്രസിഡൻസിലേക്ക് വന്നു എന്നാണ് യാദർശികമായിട്ടുള്ള കാര്യം.
എത്ര ടേമില് മെമ്പർ ആയിട്ടുണ്ട് പഞ്ചായത്ത്?
ഞാൻ 2010 മുതൽ മാവൂർ പഞ്ചായത്ത് ഭരണസമിതിക്ക് വന്നിട്ടുണ്ട്. ആദ്യത്തെ 10 മുതൽ 15 വരെ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും 15 മുതൽ 20 വരെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും.
വളപ്പിൽ റസാഖ് എന്ന വ്യക്തിയുടെ തൊഴിലെന്താണ്?
എനിക്ക് തൊഴിൽ എന്ന് പറയുന്നത് വ്യവസ്ഥാപിതമായിട്ടൊരു തൊഴിലൊന്നുമില്ല. ഞാൻ കൃഷിയുണ്ട്, എനിക്ക് കുറച്ച് കച്ചവട പിന്നെ വാടക കെട്ടിട വാടകയൊക്കെ വേണ്ടി ജീവിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
സംവിധാനമുണ്ട്. അപ്പൊ കൂടുതൽ സമയവും പൊതുപ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലക്കും പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലക്കും ജനങ്ങളെ ഇടയിൽ കുറെ നേരം അല്ലെങ്കിൽ മുഴു സമയം ചെലവഴിക്കാൻ സാധിക്കുന്നുണ്ടാവും. എനിക്ക് കൂടുതൽ ചോദിക്കാനുള്ളത്, ഒരുപക്ഷെ നിങ്ങളുടെ ഭരണസമിതിയിൽ തന്നെയുള്ള ഒരുപാട് മെമ്പേഴ്സിന് വ്യത്യസ്ത ജോലികൾ ചെയ്യുന്നുണ്ടാവും. യഥാർത്ഥത്തിൽ ഈ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ ഭരണസമിതിയിലുള്ള ആളുകളൊക്കെ തന്നെയും മറ്റൊരു തൊഴിലെടുത്തുകൊണ്ട് മെമ്പർ ആവുന്നതിനേക്കാൾ നല്ലത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾ തന്നെ അവരുടെ സ്ഥാനാർത്ഥി നിർണയിക്കുന്ന സമയത്ത് നിങ്ങളെപ്പോലെയുള്ള മുഴുസമയവും ജനങ്ങൾക്ക് വേണ്ടി നീക്കി വെക്കാൻ പറ്റുന്ന ആളുകളെ തിരഞ്ഞെടുക്കുന്നതല്ലേ നല്ലത്?
അല്ല, അതിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. അയാൾക്ക് കുടുംബം പോറ്റണം. കുടുംബം പോറ്റാൻ വേറെ ജോലി ചെയ്യുന്നതിനിടയിൽ പൊതുപ്രവർത്തനം നടത്തുന്ന തെറ്റൊന്നുമില്ല. പക്ഷെ പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയാൽ അയാൾ മറ്റ് ജോലി എടുക്കാൻ പാടില്ല. എടുക്കാൻ പാടില്ല വെച്ചാൽ രണ്ട് ശമ്പളം പറ്റാൻ പാടില്ല. അത് നിയമം. അത് പ്രസിഡന്റിന് മാത്രമേ ബാധകമുള്ളൂ. അത് ഒരു അധ്യാപകനാണെങ്കിൽ ലീവ് എടുത്തിട്ടായിരിക്കും പ്രസിഡന്റ്ഷിപ്പ്.
അല്ല, ഞാൻ പ്രസിഡന്റ്ഷിപ്പാണ് എടുക്കേണ്ടത്. അതേ സമയത്ത് അവർക്ക് മെമ്പർ ആവാം, ഇപ്പൊ മുനിസിപ്പാലിറ്റി ഒക്കെ ആവാം.
മെമ്പറോ ചെയർമാനോ വൈസ് പ്രസിഡന്റോ ഒക്കെ ആകും.
പക്ഷെ ആ സമയത്ത് ഞാൻ ആലോചിക്കുന്നത് ഇപ്പൊ സ്കൂൾ അധ്യാപകരൊക്കെ ഉണ്ട്. സ്കൂൾ അധ്യാപകർക്ക് അവർക്ക് മുഴുവൻ സമയവും സ്കൂളിലെ കാര്യങ്ങൾ തന്നെ നോക്കാനുണ്ട്. അതിനിടയ്ക്ക് എങ്ങനെയാണ് ഇവർ പൊതുപ്രവർത്തനവുമായിട്ട് രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്നത്?
അത് ഞാൻ പറഞ്ഞല്ലോ, ഓവർ ടൈം ചെയ്യേണ്ടി വരും. ഓവർ ടൈം ചെയ്യേണ്ടി വരും. മാത്രമല്ല,
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം വളപ്പിൽ റസാക്ക് എന്ന് പറഞ്ഞ വ്യക്തി നിങ്ങൾ തന്നെ നേരിട്ട് പറഞ്ഞു, ഞാൻ മുഴുവൻ സമയം പൊതുപ്രവർത്തകനാണ്, നിങ്ങൾക്ക് വേറെ വഴിയില്ല. അങ്ങനെയുള്ള ആളുകൾ പാർട്ടിയിലുണ്ടെങ്കിൽ അവർക്ക് പിന്നെ സ്ഥാനം കൊടുക്കുകയും മറ്റു തൊഴിൽ ഏർപ്പെടുന്ന ആളുകളെ അതിലേക്ക് വിട്ടാലും പോരെ.
അങ്ങനെ ഒരു ജോലി ഇല്ലാത്ത ആളുകൾ ചെയ്യേണ്ട പണിയല്ലേ. അധ്യാപകർക്ക് ഇതിൽ ചെയ്യാം. ആശാവർക്കർമാരുണ്ട്. ഇപ്പം mavoor പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിലവിൽ ASHA worker, block panchayat vice president ASHA worker, ASHA വർക്കർമാരുണ്ട്, LIC ഏജന്റുമാരുണ്ട്, അധ്യാപകരായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ആ ജോലി ഇത് ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ആളുകൾക്ക് പ്രയാസമല്ലേ. മാത്രമല്ല,
അപ്പൊ ഒരു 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 പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഒരു വാർഡ് മെമ്പർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാർഡ് മെമ്പറുടെ ഒരു റുട്ടീൻ വർക്ക് എന്തായിരിക്കും? ഒരു ദിനം അയാൾ ചെയ്യുന്ന ജോലികൾ എന്തായിരിക്കും ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലക്ക്?
അതായത് നാട്ടിലെ ജനങ്ങൾക്ക് ഒരുപാട് ആവശ്യങ്ങൾ ഗ്രാമപഞ്ചായത്തുമായിട്ട്, ഗ്രാമപഞ്ചായത്ത് ഓഫീസുമായിട്ട് നിരവധി ആവശ്യങ്ങൾ. ആ ആവശ്യങ്ങൾക്ക് എല്ലാ ആളുകൾക്കും പഞ്ചായത്ത് ഓഫീസ് എന്ന് പറയുന്നത് ഒരു പ്രദേശത്തെ ജനങ്ങളിൽ 10% ആളുകൾ പോലും പഞ്ചായത്ത് ഓഫീസ് കണ്ടിട്ടുണ്ടാവില്ല, അതിനകത്ത് കയറിയിട്ടുണ്ടാവില്ല. പക്ഷെ അവരുടെ ആവശ്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിനകത്തൊരു മീഡിയേറ്ററായിട്ട് നിൽക്കാനും ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുക, ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുക, അത് ഏറ്റവും സുതാര്യമായി വിതരണം ചെയ്യുക, മറ്റ് പ്ലാൻ ഫണ്ട് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ കണ്ടറിഞ്ഞെന്ന് പറയുന്നത് ഈ ജനകീയാസൂത്രണത്തിന്റെ ഏറ്റവും വികേന്ദ്രീകൃത ആസൂത്രണത്തിന്റെ വ്യത്യസ്തമായി ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറയുന്നത്, നമ്മളെ പ്രദേശത്തൊക്കെ മുൻപ് 1996 മുമ്പ് ഈ ജനകീയ ആസൂത്രണം വരുന്നതിന് മുമ്പ് ഒരു പ്രദേശത്ത് ഒരു റോഡ് ഉണ്ടാക്കണമെങ്കിൽ അത് പഞ്ചായത്ത് സെക്രട്ടറി ആണ് മുൻഗണന, സെക്രട്ടറിയാണ് തീരുമാനം. ഇപ്പൊ ആ പ്രദേശത്തെ ആളുകൾ കൂടി തീരുമാനിച്ചിട്ട് മെമ്പറോട് പറയും, ഈ റോഡ് അടുത്ത വർഷത്തിൽ പണി ചെയ്യണം.
ഗ്രാമസഭ തീരുമാനിക്കും.
മെമ്പർ അത് ഭരണസമിതിയിൽ ആവശ്യപ്പെട്ട് ഫണ്ടിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് അവിടെ ചെയ്യും. ഇത്തരം നൂറുകൂട്ടം കാര്യങ്ങൾ ഒരു മെമ്പർക്ക് ചെയ്യാനുണ്ട്. പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, ആരോഗ്യ ഇൻഷുറൻസ് ആയാലും ആശുപത്രി കേസായാലും നമ്മളെ നാട്ടിലെ പഞ്ചായത്ത് മെമ്പർമാർ എന്ന് പറയുന്നത് സത്യത്തിൽ പിന്നെ ഇത്രയും മാത്രം ജനങ്ങളെ സേവിക്കാൻ കിട്ടുന്ന ഒരു അവസരം വേറെ.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ മെമ്പേഴ്സിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റു പല ജോലികളിൽ ഏർപ്പെടുന്നത് കൊണ്ട് നിങ്ങൾ തന്നെ പറഞ്ഞു പിന്നെ അധികാര വികേന്ദ്രീകരണം ഇങ്ങനെയൊക്കെ വന്നിട്ടും സാധാരണ ജനങ്ങളിൽ 10% ആളുകളെ പഞ്ചായത്തിന്റെ പടി കണ്ടിട്ടുണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ 13-ാം വാർഡ് പാറമെന്ന് ജയിച്ചു വന്നവരാണ്. അവിടെ എത്ര കുടുംബങ്ങളുണ്ട്? ഈ കുടുംബങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ നിരന്തരം സമ്പർക്കം പുലർത്താറുണ്ടോ? അവർക്കൊക്കെ പഞ്ചായത്തിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ അവർക്കൊക്കെ ബോധമുണ്ടോ?
അതിന് നമുക്ക് ഒരു വർഷത്തിൽ 4 ഗ്രാമസഭ മിനിമം ചേരണം നിർബന്ധമാണ്.
എന്താണ്?
ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒരു കാര്യം, 4 ഗ്രാമസഭ ചേരണം വർഷത്തിൽ, 4 മിനിമം ചേരണം.
വർഷത്തിൽ ചേരണം, മിനിമം ചേരണം.
പലപ്പോഴും അത് 5ഉം 6ഉം ആയിരുന്നു, ചിലപ്പോൾ സ്പെഷ്യൽ ഗ്രാമസഭകളുണ്ട്. അപ്പോൾ ഈ ഗ്രാമസഭകളിലൊക്കെ നമ്മൾ ആളുകളെ ഓരോ വീട്ടിലും കയറിയിട്ട് നമ്മൾ കത്ത് കൊടുത്ത് ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾക്ക് പ്രത്യേകിച്ച് എന്തോ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ വരുന്നവരുണ്ട്, സ്ഥിരമായിട്ട് വരുന്നവരുണ്ട്, തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ട്, അയൽക്കൂട്ടം ഭാരവാഹികളുണ്ട്, ഇവരൊക്കെ സ്ഥിരമായിട്ട് വരും. അല്ലാത്ത ആളുകൾ അവർക്കൊരു ആവശ്യം പറയുമ്പോൾ അവരുടെ വീടിൻ്റെ മുമ്പിൽ വെള്ളക്കെട്ടുണ്ട്, പല സ്ഥലത്തും പറഞ്ഞ് നടക്കുന്നില്ല, അവർക്ക് ഗ്രാമസഭയിൽ പറയാം. ഗ്രാമസഭയിലെ തീരുമാനത്തിന് വലിയ വിലയുണ്ട്. അപ്പോൾ അവിടെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തിനെ അവഗണിക്കാൻ ഒരു സർക്കാരിന് പോലും സാധിക്കില്ല.
ഒരു ഗ്രാമസഭന്റെ കോറം തികയണമെങ്കിൽ എങ്ങനെയാണത്?
ഇപ്പോൾ ഗ്രാമസഭയുടെ ടോട്ടൽ വോട്ടർമാരുടെ 10% ഉണ്ടായ ഗ്രാമസഭ.
സാധാരണ പിന്നെ 10% എന്നൊക്കെ പറയുമ്പോൾ വളരെ ശുഷ്കമായിട്ടാണ് ഗ്രാമസഭകൾ സാധാരണ കാണാറുള്ളത്. അതിന് കാരണം എന്തായിരിക്കും?
അതിന്റെ കാരണം പഠിക്കേണ്ട കാരണമാണ്, പഠിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പഞ്ചായത്തിൽ നിന്ന് ആനുകൂല്യങ്ങൾ ഒന്നും വലിയ രീതിയിൽ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ആളുകൾ, ആ ആളുകൾക്കൊന്നും
അല്ല, ഇതിന് നിങ്ങൾ ആനുകൂല്യം എന്നാണോ പറയേണ്ടത് അല്ലെങ്കിൽ അവകാശം എന്നാണോ പറയേണ്ടത്?
ശ്രദ്ധിക്കുന്നില്ല. അവകാശമാണ്. പക്ഷെ അത് ആനുകൂല്യം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ തെങ്ങിന് വളം കൊടുക്കുന്നു, പഞ്ചായത്ത് തെങ്ങിന് വളം കൊടുക്കും. അപ്പൊ തെങ്ങിന് വളം കൊടുക്കുമ്പോൾ അവിടെ നമ്മൾ സബ്സിഡി കൊടുക്കുന്നു, സബ്സിഡി കൊടുക്കുന്നു. നിശ്ചിത പെർസെൻറ്റേജ് ആരും ഈ വാങ്ങുന്ന ആളും കൊടുക്കണം. അപ്പൊ അതൊരു ആനുകൂല്യമാണ്. അത് കിട്ടുക എന്നുള്ളത് അവരുടെ അവകാശമാണ്. തെങ്ങ് കർഷകനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിൽ നിന്ന് പിന്നെ കൊടുക്കുന്ന വളം കിട്ടുന്ന അവകാശമാണെങ്കിലും അവരുടെ ആനുകൂല്യം നമ്മൾ പ്രദാനം ചെയ്യുന്നുണ്ടല്ലോ.
ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ നിങ്ങളെ 13-ാം വാർഡിലുള്ള എത്ര കുടുംബമുള്ളത്?
13-ാം വാർഡിൽ ഏകദേശം ഒരു 350 കുടുംബം.
ഇപ്പൊ നിങ്ങൾ ഏകദേശം എന്ന് പറയുമ്പം തന്നെ ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലക്ക് അവരുള്ള കൃത്യമായ കണക്ക് വളപ്പിൽ റസാഖിന്റെ കയ്യിലില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഗവൺമെന്റ് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച ഒരുപാട് സേവനങ്ങളുണ്ട്. ഈ സേവനങ്ങളെ കുറിച്ച് ഈ വീടുകളിലേക്കൊന്നും എത്തിക്കാൻ അതാത് വാർഡ് മെമ്പർമാർക്ക് സാധിക്കുന്നില്ല പല സ്ഥലങ്ങളിലും. അത് ഇപ്പം ഉദാഹരണമാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ പിന്നെ പിണറായി സർക്കാരിന്റെ ഈ വാർഷികത്തോടനുബന്ധിച്ച് തന്നെ അദ്ദേഹം അവരുടെ എന്താണ് ഭരണസഭ, അതായത് ഭരണകൂടം ഒരു പുസ്തകം തന്നെ ഇറക്കിയിട്ടുണ്ട്. അതായത് എന്തൊക്കെ രീതിയിലുള്ള ചികിത്സാ സഹായങ്ങളാണ് കിട്ടുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചൊന്നും സാധാരണക്കാര് അത്ര ബോധവാന്മാരല്ല. ഈ സംഗതികൾ അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവർക്ക് എത്തിക്കൊടുക്കുന്ന രീതിയിലേക്ക് വാർഡ് മെമ്പർമാർ മാറുന്നില്ല. ചെറിയൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു വീട്ടിലൊരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ലീഗൽ എയർ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം എന്നുള്ള ബോധം പോലും ആ വീട്ടുകാർക്ക് ഉണ്ടാവില്ല. അത്തരം കാര്യങ്ങളിലേക്ക് നേരിട്ട് ഇടപെടുന്ന ഒരു രീതി വാർഡ് മെമ്പർമാർ സാധാരണ സ്വീകരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്താ അതിനെ കുറിച്ചൊക്കെ പറയാനുള്ളത്? ഞാൻ ചില ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞതാണ്.
അല്ലാതെ അതെ, സാധാരണ സ്വീകരിക്കുന്നത് കാണുന്നില്ല എന്നല്ല, സാധാരണ സ്വീകരിക്കുന്നുണ്ട്, ചില ആളുകൾ ചെയ്യുന്നില്ല എന്നുള്ള സത്യമാണ്. ഒരു പിന്നെ ആൾ മരണപ്പെട്ടാൽ അവിടെ ഒരു വിധവ, ഭർത്താവ് മരിച്ച വിധവയാണ്, അവിടെ സ്വാഭാവികമായിട്ട് മരണ സർട്ടിഫിക്കറ്റ് ഒക്കെ എത്തിക്കഴിഞ്ഞാൽ ഒരു മെമ്പർ അവരെ വിളിക്കും. അവരെ വിളിച്ചിട്ട് പറയും നമുക്ക് വിധവാ പെൻഷൻ കൊടുക്കട്ടെ, അതിന്റെ സംവിധാനങ്ങൾ നമ്മൾ ചെയ്തത്. ഇതൊക്കെ തന്നെ ആളുകൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലീഗൽ എയർ ആണെങ്കിൽ ആവശ്യപ്പെട്ട ലീഗൽ എയർ കൊടുക്കും, ഫാമിലി മെമ്പർഷിപ്പിനാണെങ്കിൽ അത് കൊടുക്കും, കുട്ടികളെ അഡ്മിഷന് നമ്മൾ സഹായിക്കും. ആളുകൾ നമ്മളെ സമീപിക്കുന്ന ആളുകളെ പ്രശ്നം പരിഹരിക്കാൻ 100% പറ്റിയിട്ടില്ലെങ്കിലും അതിന്റെ കൂടെ നിൽക്കാൻ നമുക്ക് അത് എല്ലാവരും ഒരുപോലെ ആവില്ല, എല്ലാ മെമ്പർമാർക്കും അത് സാധിച്ചോളണമെന്നില്ല. ചിലർ യാദർശികമായി ഇതിലേക്ക് എത്തിപ്പെട്ടവരുണ്ട്. അവരെങ്ങനെ
എന്താണ് നിങ്ങൾ ഭരണസമിതിയിൽ എത്തിയിട്ട് നിങ്ങളുടെ കൂടെയുള്ള 18 ആളുകളുണ്ടോ? നിങ്ങളടക്കം 18 ആളുകൾ ഭരണസമിതിയുടെ പ്രവർത്തനവുമായിട്ട് അവരുടെ സഹകരണവും നിങ്ങളുടെ ഭരണ ചക്രം ചലിപ്പിക്കുന്ന രീതിയൊക്കെ എങ്ങനെയാണ്?
അത് ഞാൻ പറഞ്ഞല്ലോ മൂന്നാമത്തെ ടേമാണ്. എൻ്റെ 2 ടേമിലുള്ളതിനേക്കാളേറെ എനിക്ക് അനുഭവം ഈ ടേമിലാണ്. കാരണം ഞാൻ ഇതിനകത്ത് വന്നപ്പോൾ ഇവിടെ പഞ്ചായത്ത് രാജിൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഇല്ല, ഭരണസമിതിയാണ്.
ഇല്ല, ഭരണസമിതിയാണ് അതെ
അത് യഥാർത്ഥത്തിൽ ഇപ്പൊ മാവൂര് സത്യത്തിൽ അങ്ങനെയാണ്.
നടക്കുന്നുണ്ട്.
നമ്മളെ അനുഭവത്തിൽ 18 ആളുകൾ ഒറ്റക്കെട്ട്. ഒറ്റക്കെട്ട് എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടി നിർദ്ദേശപ്രകാരം ചില വിയോജനങ്ങളൊക്കെ അതിലെ കാര്യത്തിൽ ഏർപ്പെടുത്തുന്നല്ലാതെ 18 മെമ്പർമാരും പിന്നെ എല്ലാ കാര്യത്തിലും ഒറ്റക്കെട്ടാണെന്ന് മാത്രം കക്ഷി രാഷ്ട്രീയം ഇല്ലാതെ ഒരാവശ്യമുണ്ടെങ്കിൽ ആദ്യം പ്രസിഡന്റിനെ വിളിക്കും. ആ വിളിച്ചു പറയാനുള്ള ഒരു ധൈര്യം എന്ന് പറയുന്നത് നമ്മൾ അവരോട് കാണിക്കുന്ന സമീപനം. പിന്നെ മാവൂർ പഞ്ചായത്തിൽ പ്രത്യേകിച്ചും കിട്ടുന്ന ഫണ്ട് തുല്യമായിട്ടാണ് വീതിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പോലും 1 ലക്ഷം റുപ്യ അധികം എടുക്കുന്നില്ല, എല്ലാവർക്കും തുല്യമായിട്ട് വീതിച്ചു കൊടുക്കും. എവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മളത് ആ ജയിച്ച മെമ്പറെ രാഷ്ട്രീയമല്ല നോക്കുക. അത് മാവൂർ പഞ്ചായത്തിലെ ഒരു വാർഡ് എന്ന് പറയുന്നത് ഈ 18 വാർഡ് കൂടിയാണ് പഞ്ചായത്ത് എന്നുള്ള ധാരണയോട് കൂടിയാണ്. അവിടെ ഒരു ആവശ്യമുണ്ടല്ലോ, അത് അടിയന്തരമായി ചെയ്യേണ്ടത് അടിയന്തരമായിട്ട് ചെയ്യും, പദ്ധതി വെച്ച് ചെയ്യേണ്ടതാണ് പദ്ധതി വെച്ച് ചെയ്ത് 18 മെമ്പർമാർ ഒറ്റക്കെട്ടായിട്ടാണ് ഈ പഞ്ചായത്തിൽ മുന്നോട്ട് പോകുന്നത്.
പദ്ധതിയിലേക്ക് വന്ന എന്തെങ്കിലും നിങ്ങൾ ലാപ്സായി പോയിട്ടുണ്ടോ?
ലാപ്സായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ 100% അല്ല കഴിഞ്ഞ വർഷം ഒരു സമയത്ത് വരും. അതിനിപ്പോ
അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു പദ്ധതി വിഹിതം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ലാപ്സ് ആവുന്നത്, എന്തുകൊണ്ടാണ് ഇത് ചെലവഴിക്കാൻ വരുന്നത്?
അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. കാരണം എന്താ പറയുക, അത് ഭരണസമിതിന് മാത്രം പ്രശ്നങ്ങൾ, സാങ്കേതികമായിട്ട് ഒരുപാട് ചില വിഷയങ്ങൾ ചില പ്രോജക്റ്റുകളിൽ നടപ്പിലാക്കാൻ പറ്റാത്ത ചില സംവിധാനങ്ങളുണ്ട്.
ഒരു ഉദാഹരണം നിങ്ങൾക്ക് ആ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ
അനുഭവം ഒറ്റയടിക്ക് എനിക്ക് പെട്ടെന്ന് പറയാൻ ഞാൻ പ്രിപ്പയർഡ് അല്ലെങ്കിൽ പോലും നമ്മളിപ്പോൾ മാർച്ച് 31 മുമ്പൊക്കെ ഈ ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ ട്രഷറി ബില്ല് കൊടുക്കും. ഇപ്പോൾ 2010-ലൊക്കെ ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ സമയത്ത് മാർച്ച് 31 രാത്രി 12 മണിക്ക് കോഴിക്കോട്ട് ട്രഷറിക്ക് മുമ്പിൽ ഞാൻ ക്യൂ നിന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പം അങ്ങനെ സംവിധാനമില്ല. ഇപ്പം ഒരു മാർച്ച് 20 ആകുമ്പോഴേക്ക് ബില്ലുകളൊക്കെ ക്യൂവിലേക്ക് മാറ്റും. ബില്ലുകളൊക്കെ ക്യൂവിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ആ ബില്ലുകൾ പിന്നെ പാസ്സാവുന്നത് സ്പിൽ ഓവറായിട്ട് മാറും. സ്പിൽ ഓവറായിട്ട് മാറുമ്പോൾ മുൻപ് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്പിൽ ഓവറായി മാറിക്കഴിഞ്ഞാൽ തന്നെ ആ ഫണ്ട് ക്യാരി ഓവർ ചെയ്യും, പഞ്ചായത്ത് അക്കൗണ്ടിൽ സൂക്ഷിക്കും. ഇപ്പൊ അങ്ങനെയല്ല. ആ മാർച്ച് 20 കഴിഞ്ഞാൽ 31 കഴിഞ്ഞോടുകൂടി ആ ഫണ്ട് കംപ്ലീറ്റ് സർക്കാർ ട്രഷറിയിലേക്ക് പോകും. പിന്നെ വരുന്ന അടുത്ത വർഷത്തെ ഫണ്ടിൽ നിന്ന് വേണം ഈ വർക്ക് പൂർത്തീകരിക്കാൻ. ഇവിടെ നഷ്ടം വരുന്നത്. അപ്പോൾ സാങ്കേതികമായിട്ട് മാർച്ച് മാസമായാൽ സർക്കാരുകളൊക്കെ ചെയ്യുന്നത് പഞ്ചായത്തുകളെ ഫണ്ട് പരമാവധി എഴിഞ്ഞു പോകാനാണ്. കാരണം ഇവർക്ക് ട്രഷറിയിലേക്ക് പണം കിട്ടാൻ വേണ്ടിയിട്ട് പഞ്ചായത്തുകളെ ഫണ്ടുകൾ ചെലവഴിക്കാതിരിക്കാനുള്ള മാർഗമാണ് ആലോചിക്കുന്നത്. പണ്ടത്തെ പോലെ മാർച്ച് 31 പറയുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്കത് കിട്ടും. ഇപ്പോൾ സാമ്പത്തിക 2025-26 സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ തുടങ്ങാൻ പോകുന്ന സമയത്തുള്ള ഒരു പ്രശ്നം ഇപ്പോൾ ടാറിങ് ഈ മഴക്കാലത്ത് ചെയ്യാൻ പറ്റില്ല. ടാറിങ് പാസ്സായി കിടക്കാണ്, പക്ഷെ ചെയ്യാൻ പറ്റില്ല. ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ കഴിഞ്ഞാലേ ചെയ്യാൻ പറ്റുള്ളൂ. സെപ്റ്റംബർ കഴിയുമ്പോൾ ഒരു പ്രശ്നം ഇവിടെ വരാൻ പോകുന്നത് ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ. അപ്പോൾ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ നടപ്പിലാക്കാൻ ടെൻഡർ കിട്ടും.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പം പിന്നെ അത് ഡിസംബർ 31 കഴിഞ്ഞിട്ട് അടുത്ത ഭരണസമിതി വരുള്ളൂ. അടുത്ത ഭരണസമിതി വന്ന് നോട്ടിഫിക്കേഷൻ പിൻവലിച്ച് വരുമ്പോഴേക്ക് ജനുവരി ഫെബ്രുവരി ആയി. അപ്പൊ പിന്നെ മാർച്ച് 20 വരുമ്പോൾ പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നം. ഒരു വർഷത്തിൽ ഒരു 5 വർഷത്തിൽ 3 തെരഞ്ഞെടുപ്പിനെ നമ്മൾ കാണുന്നുണ്ട്. ഈ 3 തെരഞ്ഞെടുപ്പിനും നോട്ടിഫിക്കേഷൻ ഉണ്ട്. ഈ നോട്ടിഫിക്കേഷൻ ഒക്കെ പഞ്ചായത്തുകൾക്ക് ബാധകമാണ്. അപ്പൊ അവിടെ ഒരു വർഷം ചെറിയ ആരും മനസ്സിലാക്കാത്തൊരു കാര്യം, നല്ലൊരു ഭാഗം അവിടെ ബൈ ഇലക്ഷൻ വന്നൊരു പഞ്ചായത്താണെങ്കിൽ ഇപ്പൊ നിലമ്പൂർ പിന്നെ കോൺസ്റ്റിറ്റ്യൂഷനിലെ പിന്നെ ബൈ ഇലക്ഷൻ വന്നപ്പോൾ മലപ്പുറം ജില്ലക്ക് മുഴുവൻ നോട്ടിഫിക്കേഷൻ ബാധകം. അപ്പം മലപ്പുറം ജില്ലയിലെ പഞ്ചായത്തുകൾക്ക് മുഴുവൻ 2 മാസം നഷ്ടപ്പെട്ടു. ഇത് വരുന്നൊരു വിഷയമാണ്.
ഇതാണ് ഇതിന്റെ സാങ്കേതിക.
സാങ്കേതികമായിട്ട് ഇങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ.
വളപ്പിൽ റസാഖ് അടുത്ത ടൈമിൽ മത്സരിക്കുമോ?
ഇനി ഞാൻ മത്സരിക്കണോ വേണ്ടോ തീരുമാനിക്കണം ഒന്നാമതായിട്ട് പാർട്ടിയാണ്. ഇനി മത്സരിച്ചാൽ ജയിക്കണം തീരുമാനിക്കേണ്ടത്
ജനങ്ങളോടാണ്. നിങ്ങളെ വാർഡിലെ ജനങ്ങളോട് നേരിട്ട് സംവദിക്കുകയാണെങ്കിൽ സംസാരിക്കുകയാണെങ്കിൽ എന്താണ് വാർഡിന്റെ സ്ഥിതി?
ഞാൻ ഈ വാർഡിൽ മെമ്പറായിട്ട് വന്ന രണ്ടാമത്തെ തവണ 10-ൽ വന്നു, പിന്നെ ഇപ്പോൾ 15-ലും വന്നു. അത് ഞാനും കൂടി ഉൾക്കൊള്ളുന്ന വാർഡാണ്, എൻ്റെ വീട് കൂടി ഉൾക്കൊള്ളുന്ന വാർഡാണ്. തൊട്ട് മുമ്പ് തൊട്ടടുത്ത വാർഡുണ്ട്. ആളുകൾ നമ്മളോടൊക്കെ പിന്നെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്കല്ല നമ്മളെ ആളുകൾ കാണുന്നത്. നമ്മളെ പ്രശ്നങ്ങളും നമ്മളെ പരിമിതികളൊക്കെ മനസ്സിലാക്കി എല്ലാം എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കാനും എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ വളരെ കർശനമായിട്ട് താക്കീത് ചെയ്യാനും ആളുകൾ തയ്യാറാവുന്നുണ്ട്. അതൊക്കെ വളരെ ഒരു സുഖമുള്ള ഏർപ്പാടായിട്ട് ഞാൻ കാണുന്നത്.
അപ്പൊ ഒരു പിന്നെ ഗ്രാമസഭ അല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പർ എന്നൊക്കെ പറയുമ്പോൾ സാധാരണ ആളുകളുടെ മനസ്സിലേക്ക് വരുന്നത് ഒന്ന് പ്രധാനമായിട്ട് റോഡ് സൗകര്യം വരിക, മറ്റൊന്ന് കുടിവെള്ളം, മറ്റൊന്ന് ഏതെങ്കിലും തെരുവ് വിളക്ക്, ഇങ്ങനെ ഒരു 3-4 കാര്യങ്ങൾ ഒതുങ്ങി നിൽക്കാറുണ്ട്.
തെരുവിളക്ക്.
ഈ അടിസ്ഥാന കാര്യങ്ങൾ, ആളുകൾക്ക് അറിയുന്ന അടിസ്ഥാന കാര്യങ്ങളുടെ കാര്യം നോക്കുന്ന സമയത്ത് 13-ാം വാർഡ് പാറമ്മൽ പൂർണ്ണമായിട്ടും എല്ലാം സജ്ജീകരണങ്ങളും ഉള്ളതാണെന്ന് പറയാൻ പറ്റുമോ?
പാറമ്മൽ വാർഡിൽ നമുക്കിപ്പോൾ പുതിയ റോഡ് ചെയ്യാൻ ഒരു റോഡുണ്ട്.
എല്ലാ റോഡും ഗതാഗത യോഗ്യമാണ്.
എല്ലാ റോഡുകളും ചെയ്തു. ഈ രണ്ട് റോഡ് ഗതാഗത യാതൊരു തരത്തിലും ഗതാഗതത്തിന് യാതൊരു സാധ്യതയില്ലാത്ത തോൾക്കുഴി ഭാഗമുണ്ട്, വളരെ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന അവിടെ ഇപ്പോൾ നമ്മൾ പിന്നെ അവിടുത്തെ ആളുകൾ കൂടിക്കൊണ്ട് ഒരു പിന്നെ റോഡ് ശരിയാക്കി വരുന്നുണ്ട്. അത് ആവും, ഇത് പഞ്ചായത്തിലേക്ക് ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ കൊന്നാര ഭാഗത്ത് എന്ന് പറയുന്ന സ്ഥലം അത് വലിയ യാത്രക്ക് പ്രയാസമില്ല, അവിടെയും പുതിയ റോഡ്. അത് റോഡ് പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ പിന്നെ ഫണ്ട് വെക്കാൻ വേണ്ടി പറ്റും. ഇപ്പൊ നിലവിൽ ഒരു റോഡ്
കുടിവെള്ളത്തിന്റെ സ്ഥിതിയോ?
കുടിവെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലമല്ല ഈ പാറമ്മൽ. മാവൂർ ടൗൺഷിപ്പ് മൊത്തം നമ്മൾ ഈ വെള്ളക്കെട്ടുള്ളത് അവിടെ നിന്ന് ഒരു വലിയ രീതിയിലുള്ള കുടിവെള്ള പ്രശ്നം ഒരു ആവശ്യമായിട്ട് നിലനിൽക്കുന്നു.
ശുചിത്വത്തിന്റെ കാര്യത്തിലാണ്.
ശുചിത്വത്തിന്റെ കാര്യത്തിൽ മാവൂർ പഞ്ചായത്ത് ഇപ്പോൾ നല്ല രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്, വളരെ മുന്നോട്ട് പോയി. അതിൽ നമുക്ക് പ്രയാസം ചോദിച്ചപ്പോൾ കുറെ പ്രയാസം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ ഇപ്പം നടക്കുന്നുണ്ട് മാവൂരിൽ. കോഴിക്കോട് നഗരത്തിൽ നിന്ന് സംഘടിതമായി വേസ്റ്റ് കക്കൂസ് ടാങ്കിന്റെ മാലിന്യം ഉൾപ്പെടെ കൊണ്ടുവന്ന് കൊട്ടേഷനായിട്ട് കൊണ്ടുവന്ന് മാവൂരിൽ തള്ളുന്ന ഒരു മാഫിയ സംഘം മാവൂരിൽ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കുറ്റിക്കടവിൽ അത്തരം ഒരു വലിയ കേസ് പിടിച്ചു. നമുക്ക് പിന്നെ നോൺ ബെയിലബിൾ ആയിട്ടുള്ള വകുപ്പ് ചേർത്തിട്ടാണ് കേസെടുത്തത്. ഇന്നലെ പിന്നെ തെങ്ങിലക്കടവ് പുഴയിൽ തള്ളിയ 10 ചാക്ക് മാലിന്യം, ഇതിന് പിന്നാലെ നമ്മൾ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പോയി കോഴിക്കോട് നഗരത്തിലെ ഒരു ഫ്ലാറ്റിന്റെ ഉടമസ്ഥന്റെ അഡ്രസ്സ് കിട്ടി അവിടെ പോയി അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ മാലിന്യം എന്നുള്ളത് ഇവിടെ മാവൂർക്കാരുണ്ടാക്കുന്നതല്ല, മാവൂരിന്റെ പുറത്തുള്ള ആളുകൾ കൊണ്ടുവന്ന് തള്ളുന്ന മാലിന്യത്തിന്റെ പ്രശ്നമാണ്. അതിന് പരിഹരിക്കാൻ നമ്മൾ ശുചിത്വ മിഷനുമായി ചേർന്നിട്ട് ചെയ്യാൻ പറ്റാവുന്ന പരമാവധി കാര്യങ്ങൾ. ഇപ്പോൾ പിന്നെ നമുക്ക് നല്ലൊരു MCF ഉണ്ട്. MCF എന്ന് പറഞ്ഞാൽ അറിയാലോ, പ്ലാസ്റ്റിക് സംഭരണ കേന്ദ്രം.
അതെ.
കോഴിക്കോട് ജില്ലയിൽ ആദ്യത്തെ MCF നമ്മൾ. ആ MCF വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അവിടെ സെഗ്രിഗേഷൻ നടക്കുന്നുണ്ട്, അവിടെ ബെയിലിംഗ് മെഷീൻ ഉണ്ട്. അവിടെ തൊഴിലാളികൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ കൺവെയർ ബെൽറ്റുകൾ നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞു, പ്രവർത്തിച്ച് തുടങ്ങിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ബിന്നുകൾ കുട്ടികൾക്ക് സ്കൂളുകൾക്കും അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങൾക്കും ബിന്നുകൾ നമ്മൾ കൊടുത്തു, ബോട്ടിൽ ബൂത്തുകൾ കൊടുത്തു. ഇനിയിപ്പോൾ ബൊക്കാശി ബക്കറ്റ് എന്ന് പറയുന്ന നമ്മൾ വീടിനകത്ത് സ്ഥലമില്ലാത്ത വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾക്ക് പോലും വീടിനകത്ത് ഒരു മാലിന്യ സംസ്കരണം നടത്താൻ ഉള്ള സംവിധാനത്തോട് ബൊക്കാശി ബക്കറ്റുകൾ നമ്മൾ വിതരണം ചെയ്യാൻ പോകുന്ന ഈ വർഷം ഈ ജൂലൈയിൽ ചെയ്യും. റിംഗ് കമ്പോസ്റ്റുകൾ നമ്മൾ 2013 മുതൽ വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ മിക്ക വീടുകളിലും റിംഗ് കമ്പോസ്റ്റ് ആയിക്കഴിഞ്ഞ പകുതിയിലാണ്. മാലിന്യത്തിന് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു കേന്ദ്രീകൃതമായിട്ടുള്ളൊരു മാലിന്യ സംഭരണത്തിനുള്ള പ്രയാസം ഉണ്ടാക്കുന്ന നെല്ലിയമ്പറമ്പ് പോലുള്ള പ്രദേശത്തൊന്നും മാവൂര് കണ്ടിട്ടില്ല. പക്ഷെ വെള്ളക്കെട്ടുകൾ മലിനമാക്കുന്ന രീതിയിൽ ചില സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിലിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പോലീസും ഹെൽത്തും പഞ്ചായത്തും ഒക്കെ ചേർന്ന് നടത്തിയ സംയുക്ത യോഗത്തിൽ വല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലത്ത് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ജാഗ്രതാ സമിതികൾ ഉണ്ടാക്കി രാത്രിയും കാവൽ നിർത്തുന്ന ഒരു പരിപാടിയിൽ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കും.
പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഒട്ടുമിക്ക ചിലത്
എന്താണ് ഇപ്പോ പിന്നെ ചെയ്യാൻ കഴിയാതെ പോയത്?
ചെയ്യാൻ കഴിയാതെ പോയത് നമ്മൾ പിന്നെ പ്രകടന പത്രികയിൽ പറയാത്തതിൻ്റെ മനസ്സിലുള്ളതായിട്ടുള്ള ഒരു കാര്യം അവസാന സമയത്ത് എന്നാലും ഉപേക്ഷിക്കാത്ത സാധനം എന്ന് പറയുന്നത്, പദ്ധതി എന്ന് പറയുന്നത് മാവൂർ പഞ്ചായത്ത് ഒരു സൗജന്യ ഡയാലിസിസ് സെന്റർ. അത് നമ്മൾ വലിയൊരു സ്വപ്നമാണ്. ആളുകൾ ഡയാലിസിസ് ചെയ്യുന്ന രോഗികളുടെ പ്രയാസം നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. ആഴ്ചയിൽ 2-3 തവണ.
MAVOOR പഞ്ചായത്തിൽ എത്ര ഡയാലിസിസ് രോഗികളുണ്ട്?
മാവൂർ പഞ്ചായത്തിൽ നമ്മളടുത്ത് രജിസ്റ്റർ ചെയ്ത രോഗികളെ മാത്രം ഏകദേശം ഒരു 23-24 ആളുകൾ ഡയാലിസിസ് ചെയ്തപ്പോൾ പഞ്ചായത്ത് പാലിയേറ്റീവ് രജിസ്റ്റർ ചെയ്തത് മാത്രം, അല്ലാത്തത്
ഇനി അവസാനമായി ചോദിക്കാനുള്ളത്, MAVOOR പഞ്ചായത്തിന്റെ മുമ്പിൽ തന്നെ ആ ബിൽഡിംഗ് പൊളിച്ചത് എന്താണ് അവിടെ ഇപ്പോഴും അതേപോലെ തന്നെ നിൽക്കാൻ കാരണം?
അല്ല, അത് പിന്നെ നിൽക്കാൻ കാരണമല്ല. അവിടെ നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള പദ്ധതിയുണ്ട്. ആ പദ്ധതി നടപ്പിലാക്കും. പിന്നെ നമ്മൾ പിന്നെ ആളുകളൊക്കെ അഭിപ്രായങ്ങൾ എടുത്തുകൊണ്ട് മനോഹരമായ അവിടെ ഒരു പാർക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വയോജന പാർക്ക്. വയോജന പാർക്ക് എന്ന് നാമകരണമാണെങ്കിലും എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ശാന്തമായി ഇരിക്കാനും വൈകുന്നേരങ്ങൾ ചെലവഴിക്കാനും പറ്റിയ ഒരു ഗാർഡനോട് കൂടിയ പാർക്കും ഒരു ഓപ്പൺ സ്റ്റേജ്, സാംസ്കാരിക പ്രവർത്തകർക്ക്, നാടക പ്രവർത്തകർക്ക്, പൊതുപ്രവർത്തകർക്കൊക്കെ ചെറിയ ചെറിയ പരിപാടികൾ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്റ്റേജ് ഉൾപ്പെടെയുള്ള.
അത് ഈ 5 മാസത്തിനടുക്ക് നടക്കുന്നുള്ളതാണ്, അത് പ്രതീക്ഷിക്കാം.
ഓ തീർച്ചയായിട്ടും. ഓ
ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ് നമ്മളിപ്പോൾ ഭരണത്തിൽ ഇരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എതിരാളികൾ എന്ന് പറഞ്ഞൊരു വിഭാഗം ഉണ്ടാവും. എന്താണ് പ്രതിപക്ഷം എന്ന് പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ എതിർത്ത് വോട്ട് ചെയ്ത ആളുകൾ, അല്ലെങ്കിൽ പാർട്ടിയോട് ആഭിമുഖ്യം പുലർത്താത്ത ആളുകൾ ആരോപണം ഉന്നയിക്കാറുള്ളത്?
എന്നെ പറ്റിയാണ് വ്യക്തിപരമായിട്ടാണ്
വ്യക്തിപരമായിട്ടല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക്.
പ്രസിഡന്റ് എന്ന നിലയ്ക്ക് പ്രത്യേകിച്ച് ഒരു ആരോപണം ഏത് എൻ്റെ മുന്നിലുള്ള പ്രസിഡന്റുമാരെ പറ്റിയും പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എല്ലാവരും വളരെ മത്സരിച്ച് ജനകീയരായ ആളുകൾ, ഓരോരുത്തരും ഒന്നിനൊന്നും മെച്ചപ്പെട്ട ആളുകൾ.
അല്ല, പ്രവർത്തനങ്ങളിൽ ഇത് നടന്നിട്ടില്ല അല്ലെങ്കിൽ ഇന്ന കാര്യം ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ള രീതിയിലുള്ള.
എനിക്ക് അല്ല, അത് ഞാൻ ശ്രദ്ധിച്ചില്ല എന്നല്ല, ജനങ്ങളിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പരാതി നിങ്ങൾ നേരത്തെ പറഞ്ഞു, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പരാതി, നമുക്ക് പരിഹരിക്കാൻ വലിയ പ്രയാസപ്പെട്ട രണ്ട് പരാതികൾ എന്ന് പറയുന്നത്, ഒന്ന് ഈ ജലജീവൻ പദ്ധതിയായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലെ റോഡുകൾ മുഴുവൻ പിന്നെ പൈപ്പിടാൻ വേണ്ടിയിട്ടാണ്, നല്ല വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും അത് പുനഃസ്ഥാപിക്കേണ്ടത് ജലജീവൻ മിഷനാണ്, വാട്ടർ അതോറിറ്റി.
അത് എനിക്ക് തോന്നുന്നു മാവൂർ പഞ്ചായത്ത് മാത്രമല്ല, കേരളത്തിലുടനീളമുള്ള പഞ്ചായത്തുകളിലെ വിഷയമുണ്ട്.
ഉണ്ട്. ആയിരിക്കും. മാവൂർ പഞ്ചായത്തിൽ 78ഓളം റോഡുകൾ അങ്ങനെ കിടക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ വാട്ടർ അതോറിറ്റിയുടെ സ്വന്തം പ്രൈവറ്റ് റോഡായിട്ടുള്ള പൈപ്പ് ലൈൻ റോഡ് തകർന്നു പോയി. അത് പ്രൈവറ്റ് റോഡ് അവരുതാണെങ്കിൽ ഉപയോഗിക്കുന്ന നാട്ടുകാരാണ്. അതൊരു വലിയ പരാതിയായിട്ട് ആളുകൾ ഉണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യം ജലജീവൻ ഓഫീസിന് മുമ്പിൽ സമരം ഉൾപ്പെടെ ഞാനും 18 മെമ്പർമാരും പോയി കുത്തിയിരിപ്പ് സമരം വരെ നടത്തി. അതിനുശേഷം ധർണാ സമരം നടത്തി. നിരവധി സമരങ്ങൾ നടത്തിയിട്ടും ഈ കാര്യത്തിൽ അനുകൂലമായിട്ട് സമീപനം ഉണ്ടായിട്ടില്ല.
അത് പഞ്ചായത്തിന്റെ പരിധിക്ക് അപ്പുറത്തുള്ളൊരു സംഗതിയാണ്.
അതാണ്. പക്ഷെ ജനങ്ങൾ നേരത്തെ പറഞ്ഞത്, ജനങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ട ആളുകൾ ഫസ്റ്റ് അവരുടെ മുമ്പിലുള്ളത് MLA MP ഒന്നല്ല, പഞ്ചായത്ത് മെമ്പറാണ്. പഞ്ചായത്ത് മെമ്പറോടാ ചോദിക്കുക. അത് നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷെ അവിടെ നമുക്ക് വരുന്നൊരു പ്രയാസം, ഈ 78 റോഡുകളും പുനഃസ്ഥാപിക്കാൻ വാട്ടർ അതോറിറ്റിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതും അത് ആ സമയത്തുള്ള ഭരണസമിതി എന്ന നിലയ്ക്ക് അതിന്റെ ഉത്തരവാദിത്വം അതിന്റെ ഏറ്റെടുക്കാൻ പറ്റും.
5 മാസം കൂടിയേ ഉള്ളൂ. പ്രസിഡന്റിന് എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്?
ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, മാവൂരിലെ ഏറ്റവും കൂടുതൽ നമ്മളെ സങ്കടപ്പെടുത്തുന്ന ഈ ജൂലൈ 7-ന് നമ്മളെ ഗ്രാസിം ഫാക്ടറി പരിപൂർണമായി അടച്ചു പൂട്ടിയിട്ട് 24 വർഷമായി. 24 വർഷമായിട്ട് ഈ അതായത് അതിനുശേഷം ജനിച്ച ഒരു കുട്ടിക്ക് 24 വയസ്സായി. നമ്മുടെ മാവൂർ പഞ്ചായത്തിന് ബസ് സ്റ്റാൻഡിൽ നിന്ന് കിഴക്ക് ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു വനം പോലെ തോന്നുന്ന പ്രദേശം, അത് നമുക്ക് അവകാശപ്പെട്ട മാവൂർക്കാരുടെ സ്വന്തം 400 ഏക്കർ ഭൂമിയാണ്. അവിടെ മുമ്പൊരു വ്യവസായം ഉണ്ടായി എന്ന് വിചാരിച്ച് നമുക്ക് കാത്തിരിക്കാൻ പറ്റില്ല. നമ്മുടെ അയൽ പ്രദേശത്ത് മുഴുവൻ ചെറുകിട വലിയതായിട്ടുള്ള വ്യവസായ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊന്നും വരാത്തതിന് തടസ്സമായിരിക്കുന്നത് ഈ ഗ്രാസിമിന്റെ ഭൂമിയാണ്. അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു വലിയ ശ്രമം.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.